pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ. രാത്രി വർക്ക്ഷോപ്പിലിരിക്കുന്ന വിക്രമിന്റെ ഫോണിലോട്ട് വേദ വിളിക്കുക. വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങളിപ്പോ എവിടെയാ? അന്നേരം വിക്രം പറയുക, ഞാൻ വർക്ക്ഷോപ്പിലാ, കുറച്ച് കഴിയും, നീ എന്നെ നോക്കിയിരിക്കണ്ട, കിടന്നോ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ചുറ്റും ശത്രുക്കളാ, മുത്തശ്ശി വിളിച്ചിരുന്നു, ശ്രീയേട്ടൻ ഹോസ്പിറ്റലിലാന്ന്, ആരോ ശ്രീയേട്ടനെ കുത്തിയെന്നാ പറഞ്ഞത്, സീരിയസ് ആണെന്ന് പറഞ്ഞു, എനിക്കങ്ങോട്ട് പോണം വിക്രം. ഇത് കേട്ട് വിക്രം അമ്പരന്നുകൊണ്ട് ചോദിക്കുക, എന്താ എന്താ നീ പറഞ്ഞത്? അന്നേരം വേദ പറയുക, സത്യവാ, നിങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് വാ. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഇത് നീ വിശ്വസിക്കുന്നുണ്ടോ? ഇതിന് പിന്നിൽ എന്തോ ഒരു കള്ളക്കളിയുണ്ട്, പുതിയ നാടകവുമായിട്ട് ഇറങ്ങിയിരിക്കുക നിന്റെ ചേട്ടൻ, അയാൾക്ക് എത്ര കിട്ടിയാലും എന്താ പഠിക്കാത്തത്? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല, ഇത് കേട്ടിട്ട് എനിക്കാകെ പേടിയാവുക, മനസ്സമാധാനത്തോടെ എനിക്കിവിടെ ഇരിക്കാൻ കഴിയില്ല വിക്രം, നിങ്ങൾ പെട്ടെന്നൊന്ന് ഇങ്ങോട്ട് വന്നേ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാനിതാ വരുന്നു. വിക്രം പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുക. അന്നേരം ഫ്രണ്ട്സിനോടും വിക്രം പറയുന്നുണ്ട്. അന്നേരം ഫ്രണ്ട്സ് പറയുക, ഇതൊക്കെ വെറുതെ ആയിരിക്കും വിക്രം, ചിലപ്പോൾ നിന്നെ കൊടുക്കാനായി മനഃപൂർവ്വം ചെയ്തതായിരിക്കും, ആ സാബുവിനെ കൊണ്ട് നിന്നെ അറസ്റ്റ് ചെയ്ത് അടുത്ത കള്ളക്കേസിൽ പ്രതിയാക്കാൻ. അന്നേരം വിക്രം പറയുന്നുണ്ട്, ആദ്യം ഇത് സത്യമാണോന്ന് അറിയട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം വേദയുടെ അരികിലോട്ട് പോവുക. അന്നേരം വേദ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. മുത്തശ്ശിയെ വിളിക്കുന്നുണ്ട്, നേരെ ഫോൺ എടുക്കുന്നില്ല. അപ്പോഴേക്കും വിക്രം വീട്ടിലേക്ക് വരുക. വേദയെ കണ്ട് വിക്രം ചോദിക്കുക, ഇപ്പൊ തന്നെ പോണു നിനക്ക്? അവിടെ എല്ലാവർക്കും നിന്നോട് ദേഷ്യമായിരിക്കും, ചിലപ്പോൾ എല്ലാം ചെയ്യിച്ചത് ഞാനാണെന്ന് നിന്നോട് പറയും, അതാണല്ലോ ഇതുവരെ സംഭവിച്ചിട്ടുള്ളത്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എനിക്കതൊന്നും അറിയില്ല വിക്രം, എത്രയും പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ പോണം. അന്നേരം വിക്രം പറയുക, തൽക്കാലം ഈ കാര്യം വീട്ടിൽ ആരോടും പറയണ്ട, നീ കേറ്. അന്നേരം വേദയും വിക്രവും ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. വിക്രം പറയുക, ഞാൻ വരുന്നില്ല, എന്നെ കണ്ടാൽ എന്റെ ഏട്ടത്തിക്കും ആർക്കും ഇഷ്ടാവില്ല, വെറുതെ എന്തിനാ ഒരു സീൻ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ വന്നേ, സത്യം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ, നിങ്ങൾ കൂടി വന്നേ പറ്റൂ. വിക്രമിനെ നിർബന്ധിച്ച് വേദ കൂടെ കൂട്ടുക. അന്നേരം മനസ്സില്ല മനസ്സോടെ വിക്രം വേദയുടെ കൂടെ പോകുന്നുണ്ട്. അന്നേരം റൂമിന് പുറത്ത് ശങ്കരനും മുത്തശ്ശിയും പത്മവും ദർശനും നിൽക്കുന്നുണ്ട്. വേദ അന്നേരം ഓടി ശങ്കരന്റെ അരികിലോട്ട് പോവുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ ഏട്ടന് സംഭവിച്ചത്? അന്നേരം എല്ലാവരും വേദേനെയും വിക്രമിനെയും നോക്കുക. അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല മോളെ, ശ്രീകാന്തിനെ ആരോ കുത്തിയതെന്ന് മാത്രം അറിയാം, സീരിയസ് ആണെന്നാ ഡോക്ടർ പറഞ്ഞത്. അന്നേരം ശങ്കരനും മുത്തശ്ശിയും പത്മവും എല്ലാവരും കരയുന്നുണ്ട്. ഇത് കണ്ട് വേദയ്ക്ക് ഒത്തിരി സങ്കടാവുക. അന്നേരം വിക്രം ഇതെല്ലാം കണ്ട് വിഷമത്തോടെ നിൽക്കുക. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, അച്ഛാ എനിക്ക് ഏട്ടനെ ഒന്ന് കാണാൻ പറ്റുമോ? അന്നേരം ദർശൻ പറയുന്നുണ്ട്, ഇപ്പൊ കാണാൻ പറ്റില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്, ഓപ്പറേഷൻ കഴിഞ്ഞതേ ഉള്ളൂ, ഐസിയിലോട്ട് ഇപ്പൊ ആരെയും കടത്തി വിടില്ല. വർഷേച്ചി ശ്രീയേട്ടനെ കാണണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കായിരുന്നു, ചേച്ചിക്ക് പോലും ഏട്ടനെ കാണാൻ പറ്റിയില്ല. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, വർഷേച്ചി എവിടെയാ? അന്നേരം പത്മം പറയുന്നുണ്ട്, വർഷയ്ക്ക് പെട്ടെന്ന് തല ചുറ്റി അപ്പുറത്തെ മുറിയിൽ കിടപ്പുണ്ട്, ദർശന്റെ അച്ഛനും ഉണ്ട്. അന്നേരം വേദ വിക്രമിനെ നോക്കി കരയുന്നുണ്ട്. ഇത് കണ്ട് വിക്രമിനെ ഒക്കെ സങ്കടാവുക. അന്നേരം ഡോക്ടർ പുറത്തോട്ട് വന്നിട്ട് പറയുക, അർജന്റായിട്ട് 2 കുപ്പി ബ്ലഡ് വേണം, പെട്ടെന്ന് തന്നെ ഒന്നെങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്യാം. ഒരു ബോട്ടിൽ നിങ്ങൾ എങ്ങനെയും കണ്ടെത്തണം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എന്റെ ഏട്ടന്റെയും ഒരേ ഗ്രൂപ്പല്ലേ അച്ഛാ, ഞാൻ കൊടുക്കാം. അന്നേരം വേദ ശ്രീകാന്തിന് ബ്ലഡ് കൊടുക്കുക. അന്നേരം കൂടെ വിക്രമും നിൽക്കുന്നുണ്ട്. ബ്ലഡ് കൊടുത്ത ശേഷം വേദയോട് വിക്രം പറയുക, ഇത് നമ്മൾ കരുതും പോലെയല്ല, എന്റെ ഏട്ടനിട്ട് ആരോ പണി കൊടുത്തതാ, അതാരാണെന്നറിയില്ല, ചിലപ്പോൾ അവരുടെ ലക്ഷ്യം ഞാനായിരിക്കും, അതുറപ്പാ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങളാണ് ഇത് ചെയ്തതെന്ന് ഇവിടെ ആരും പറയില്ല, അതാര് ചെയ്തതായാലും നമുക്ക് കണ്ടുപിടിക്കണം വിക്രം. നേരം വിക്രം പറയുന്നുണ്ട്, എന്താ നിനക്ക് ക്ഷീണമുണ്ടോ, എന്തെങ്കിലും വേണോ നിനക്ക്? നേരം വേദ പറയുന്നുണ്ട്, വേണ്ട, ഏട്ടന് ഒന്നും സംഭവിക്കില്ലായിരിക്കും അല്ലേ വിക്രം? നേരം പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, എന്റെ ഏട്ടനൊന്നുമില്ല. വിക്രം വേദേനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രവും വേദയും രംഗന്റെയും ദർശന്റെയും അരികിലോട്ട് വരുന്നുണ്ട്. അന്നേരം വർഷയും വർഷയുടെ അച്ഛനും അങ്ങോട്ടേക്ക് വരുക. വേദേനെയും വിക്രമിനെയും കണ്ട് വർഷ ദേഷ്യത്തോടെ നോക്കുക. അതുപോലെ വർഷയുടെ അച്ഛനും ദേഷ്യത്തോടെ വേദയുടെ അരികിലോട്ട് വരുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തിനാടി ഇവനെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്? ഈ അവസ്ഥയിൽ കിടക്കുന്ന ശ്രീയേട്ടനെ കണ്ട് രസിക്കാനാണോ? എനിക്കറിയാം ഇതെല്ലാം ചെയ്തത് ഇവനാ, നിന്റെ ഭർത്താവ്. എന്നിട്ടിപ്പോ വന്ന് നിൽക്കുന്നു ആരും അറിയാത്തതുപോലെ. ഇറങ്ങിപ്പോ ഇവിടുന്ന് രണ്ടുപേരും. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നേ? അകത്ത് കിടക്കുന്നത് ശ്രീയേട്ടന്, അത് ഓർമ്മ വേണം. നേരം വർഷ പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാ പറഞ്ഞത്. എന്നിട്ട് വിക്രമിനെ നോക്കി പറയുക, എന്തിനാടാ എന്റെ ശ്രീയേട്ടനോട് നീ ഈ ചതി ചെയ്തത്? അതിന് മാത്രം എന്ത് തെറ്റാ എന്റെ ശ്രീയേട്ടൻ നിന്നോട് ചെയ്തത്? എന്റെ ഏട്ടനെ ഇല്ലാതാക്കിയ നിനക്ക് പിന്നെ ആ വീടും സ്വത്തുമെല്ലാം സ്വന്തമാക്കാലോ, ഇവളുടെ ഭർത്താവായി ജീവിതകാലം മുഴുവനും സുഖിച്ച് ജീവിക്കാലോ. അതായിരുന്നു നിന്റെ ഉദ്ദേശം. അതിന് തടസ്സം എന്റെ ശ്രീയേട്ടനായിരുന്നു. അതിനു വേണ്ടിയല്ലേടാ നീ എന്റെ ഏട്ടനെ കുത്തിയത്? എന്തോ ഭാഗ്യം കൊണ്ടാ എന്റെ ഏട്ടൻ രക്ഷപ്പെട്ടത്. ഇനി ഒരു നിമിഷം നിങ്ങൾ ഇവിടെ നിൽക്കരുത്. ശബ്ദമുയർത്തി ദേഷ്യത്തോടെ വിക്രമിന്റെയും വേദയുടെയും മുഖത്ത് നോക്കി പറയുക. ഇത് കേട്ട് വിക്രമിനെ എന്ത് പറയണമെന്നറിയാതെ നോക്കി പകച്ചു നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഞാനൊന്നുമല്ല ഇത് ചെയ്തത്. അങ്ങനെ ചെയ്യണമായിരുന്നെങ്കിൽ ഇതിനു മുന്നേ എനിക്കാവാമായിരുന്നു. അങ്ങനെ ഒളിഞ്ഞിരുന്ന് ആക്രമിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഇത് കേട്ട് വർഷ പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും പറയണ്ട. വീട്ടിൽ വന്ന് എല്ലാവരുടെയും മുഖത്ത് നോക്കി എന്റെ ഏട്ടനെ വെല്ലുവിളിച്ച് നീ പറഞ്ഞില്ലേ എന്റെ ഏട്ടനെ ഇല്ലാതാക്കൂന്ന്? എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് അപ്പോഴുള്ള ദേഷ്യത്തിൽ പറഞ്ഞതാ, അതൊക്കെ കഴിഞ്ഞില്ലേ? അന്നേരം ചന്ദ്രശേഖരൻ പറയുന്നുണ്ട്, നീ തന്നെടാ ഇത് ചെയ്തത്. വേറെ ഒരു ശത്രുക്കളും ശ്രീകാന്തിനില്ല. അങ്ങനെ ചെയ്യാൻ മാത്രം ധൈര്യമുള്ള ആരും ഇവിടെ ഇല്ല. നിന്നെ അങ്ങനെ വെറുതെ വിടുമെന്ന് നീ കരുതണ്ട. ശ്രീകാന്തിന് ബോധം ഒന്ന് തെളിഞ്ഞോട്ടെ, അതുവരെ കാത്തിരിക്കുവോ ഞങ്ങള്. ഇത് കേട്ട് ദേഷ്യത്തോടെ വേദ വർഷേനെയും വർഷയുടെ അച്ഛനെയും നോക്കുന്നുണ്ട്. അന്നേരം ദയനീയമായി വിക്രം വേദയെ നോക്കുക. ഇത് കണ്ട് വേദയ്ക്ക് ഒത്തിരി സങ്കടാവുന്നുണ്ട്. തന്നെ ദേഷ്യത്തോടെ വേദ പറയുക, വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അത് മാത്രമല്ല, വിക്രം ആ സമയം വർക്ക്ഷോപ്പിലുണ്ടായിരുന്നു, എങ്ങോട്ടും പോയിട്ടില്ല. സത്യം എന്താണെന്ന് അറിയാതെ വർഷേച്ചി വിക്രമിനെ കുറ്റക്കാരനാക്കണ്ട, അത് ഞാൻ സമ്മതിക്കില്ല. എനിക്ക് ഉറപ്പുണ്ട് വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന്, അതെന്റെ വിശ്വാസമാ. ഇത് കേട്ട് വർഷ പറയുന്നുണ്ട്, ഇവൻ എന്ത് തെറ്റ് ചെയ്താലും നീ ഇവന്റെ കൂടെ നിൽക്കുമെന്നറിയാം. സ്വന്തം അച്ഛനെയോ ഏട്ടനെയോ ഇവൻ എന്ത് ചെയ്താലും അതിനെല്ലാം നീ സപ്പോർട്ടാണെന്നും അറിയാം. കാരണം നിനക്ക് വട്ട. ഞങ്ങളുടെ കുടുംബത്തെ നീ നാണം കെടുത്തി, ദർശന്റെ ജീവിതം നശിപ്പിച്ചു. ഇപ്പോഴും കല്യാണം കഴിക്കാതെ ഇനി മനസ്സിൽ കൊണ്ട് നടക്കുക. ദർശൻ ഇപ്പോഴും നീ ഇറങ്ങിപ്പോയതിനു ശേഷം അച്ഛൻ പോലും ശരിക്കൊന്ന് സന്തോഷിച്ചിട്ടില്ല. പുറമെ ഇങ്ങനെ നടക്കുന്നുണ്ടെന്നേ ഉള്ളൂ. ആ ഉള്ളിന്റെ ഉള്ളിൽ നീ ഒരുപാട് വേദനിപ്പിച്ചിട്ടാ ആ വീടിന്റെ പടിയിറങ്ങി പോയത്. ഈ ഗുണ്ടയ്ക്ക് വേണ്ടി എല്ലാം നമ്മൾ സഹിച്ചു, ക്ഷമിച്ചു. അവസാനം എന്റെ ശ്രീയേട്ടനെ വരെ അവൻ കൊല്ലാൻ ശ്രമിച്ചു. ഇനി ഇവനെ വിടില്ല. ഇത് കേട്ട് വേദ ദർശനെയും വിക്രമിനെയും നോക്കുക. അന്നേരം വിക്രം ദർശനെയും വേദയും നോക്കി വിഷമത്തോടെ കുനിഞ്ഞു നിൽക്കുക, എന്ത് പറയണമെന്ന് അറിയാതെ. അന്നേരം വേദ പറയുന്നുണ്ട്, നിർത്ത്, മതി വർഷേച്ചി. ഇപ്പോൾ ആ മുറിക്കുള്ളിൽ സീരിയസ് ആയിട്ട് കിടക്കുന്ന ശ്രീയേട്ടന്റെ മുഖമല്ല മനസ്സിൽ. എങ്ങനെയെങ്കിലും വിക്രമിനെ കുറ്റക്കാരനാക്കണം, പ്രതിക്കൂട്ടിൽ നിർത്തണം. അതാ വർഷേച്ചി ഇപ്പൊ ശ്രമിക്കുന്നത്. എങ്ങനെ തോന്നുന്നു ഈ അവസ്ഥയിലും ഇങ്ങനെയൊക്കെ പറയാൻ? ഏട്ടന് വേണ്ടി പ്രാർത്ഥിക്കും. അതിനു പകരം ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കേണ്ടത്? നീ ആരെല്ലാം വിക്രമിനെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിച്ചാലും ശ്രീയേട്ടനെ എത്തിയത് വിക്രമാണെന്ന് ആരൊക്കെ പറഞ്ഞാലും ഞാൻ അത് വിശ്വസിക്കില്ല. കാരണം എനിക്കറിയാം സത്യം എന്താണെന്ന്. മറ്റാരോ ശ്രീയേട്ടനോട് ഇത് ചെയ്തതാണ്. അതാരാണെങ്കിലും ഞാൻ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് വിക്രമിന്റെ അരികിലേക്ക് പോവാ വേദ. വിക്രമിന്റെ കൈപിടിച്ച് വർഷയോടും എല്ലാവരോടുമായി പറയുക, വിക്രമാണ് ഇത് ചെയ്തതെന്ന് ശ്രീയേട്ടൻ പറഞ്ഞാൽ കൂടി ഞാൻ വിശ്വസിക്കില്ല. കാരണം ഇവരങ്ങനെ ചെയ്യില്ല, അതെനിക്ക് ഉറപ്പാ. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ വിക്രമിന്റെ കൂടെ തന്നെ കാണും. ഒരിക്കലും ഞാൻ കൈവിടില്ല. ഇത് കേട്ട് വിക്രം വേദേനെ നോക്കുന്നുണ്ട് സ്നേഹത്തോടെ. തന്നെ എത്രമാത്രം വേദ വിശ്വസിക്കുന്നുണ്ടെന്ന് വിക്രം അന്നേരം തിരിച്ചറിയുക. ഇത് കേട്ട് ശങ്കരനും ദർശനും വർഷയും എല്ലാവരും അമ്പരന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം ഡോക്ടർ വരുക. വർഷ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് ശ്രീയേട്ടനെ കാണണം പ്ലീസ് ഡോക്ടർ, എനിക്കൊന്ന് കാണിച്ചതാ. ഇത് കേട്ട് ഡോക്ടർ പറയുന്നുണ്ട്, ഒരാൾക്ക് കാണാം, ആൾക്ക് ബോധം വന്നിട്ടുണ്ട്, ഞങ്ങൾ പോലീസിൽ അറിയിച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ്, അതിൽ കൂടുതൽ നിൽക്കാൻ പാടില്ല. ഇത് കേട്ട് വർഷ ശരിയെന്ന് പറയുന്നുണ്ട്. ശ്രീകാന്തിന്റെ അരികിലോട്ട് വർഷ പോവുക. നേരം ശ്രീകാന്ത് വർഷേനെ നോക്കുന്നുണ്ട്. ഉടനെ വർഷ കരഞ്ഞുകൊണ്ട് ശ്രീകാന്തിനോട് ചോദിക്കുക, എന്താ ശ്രീയേട്ടാ പറ്റിയത്? ആരാ ഇത് ചെയ്തത്? വിക്രമാണോ? പുറത്തുണ്ടവൻ? നേരം ശ്രീകാന്ത് പറയുക, അത് ഞാൻ പോലീസിനോട് പറയാം, നീ വിഷമിക്കണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നേരം വർഷ ശ്രീകാന്തിനോട് വീണ്ടും ചോദിക്കുക, അറിയ ശ്രീയേട്ടാ എന്താ സംഭവിച്ചത്? നേരം നേഴ്സ് വന്നിട്ട് പറയുക, ഇപ്പോൾ പേഷ്യന്റിന് സംസാരിക്കാൻ പാടില്ല, കണ്ടല്ലോ, നീ പൊക്കോളൂ. നേരം വർഷ പുറത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം ശങ്കരനോട് ഏത് പറയുക, എന്നാ ഞങ്ങൾ പോവാ അച്ഛാ, ശ്രീയേട്ടനിപ്പോ കുഴപ്പമൊന്നുമില്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? എനിക്ക് ഏട്ടനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ വർഷേച്ചി അതിന് സമ്മതിക്കില്ല, ഞാൻ പോയിട്ട് നാളെ വരാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ മുഖത്തോട്ട് വേദ നോക്കുക. അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കണ്ട, വർഷ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അങ്ങനെയൊക്കെ പറഞ്ഞതാ, നിങ്ങൾ പൊക്കോ. അന്നേരം വിക്രവും വേദയും ഇവിടുന്ന് പോവുക. അന്നേരം ദർശൻ ഓടി അവരുടെ അരികിലോട്ട് വരുന്നുണ്ട്. വിക്രം നിക്കെന്ന് പറയുക. അന്നേരം വിക്രം ദർശനെ നോക്കുക. അന്നേരം ദർശൻ വിക്രമിനോട് പറയുന്നുണ്ട്, ചേച്ചി പറഞ്ഞതൊന്നും ആ മനസ്സിൽ വെച്ചേക്കണ്ട, വേദയെ ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു, സത്യവാ. പക്ഷെ വിവാഹം കഴിക്കാത്തതിന് കാരണം വേദയല്ല, ഞാൻ തെറ്റിദ്ധരിക്കരുത്. വേദ ഇപ്പോൾ എന്റെ നല്ലൊരു ഫ്രണ്ടാ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊരു സംശയരോഗി ഭർത്താവല്ല, നിങ്ങൾക്കിടയിലുള്ള റിലേഷൻ എന്താണെന്ന് എനിക്കറിയാം, അത് സാർ പറയേണ്ട ആവശ്യമില്ല. സാർ എത്രയൊക്കെ എന്നെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും സത്യം എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. ഇത് കേട്ട് ദർശനം മിണ്ടാതെ നിൽക്കുക. എന്നിട്ട് വേദേനെ നോക്കുന്നുണ്ട്. അന്നേരം അവിടേക്ക് ഇൻസ്പെക്ടർ സാബു വരുക, ശ്രീകാന്തിന്റെ മൊഴിയെടുക്കാൻ. ആരാണ് ഇത് ചെയ്തതെന്ന് ശ്രീകാന്തിനോട് ചോദിക്കാൻ.
അന്നേരം വിക്രവും വേദയും ദർശനും സാബുവിനെ നോക്കുന്നുണ്ട്. ദേഷ്യത്തോടെ വിക്രമിന്റെ അരികിലോട്ട് വരുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ പോകാൻ വരട്ടെ, ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നല്ലേ നീ? ശ്രീകാന്തിന്റെ മൊഴിയെടുക്കാൻ വന്നതാ ഞാൻ. താൻ എങ്ങോട്ടും പോണ്ട, ഞാൻ അയാളോടൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് പോയാ മതി. ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ സാബുവിനെ നോക്കുക. നേരം ശ്രീകാന്തിന്റെ മൊഴിയെടുക്കാനായി മുറിയിലോട്ട് പോകുന്നുണ്ട്. ശ്രീകാന്തിനോട് ഇൻസ്പെക്ടർ സാബു ചോദിക്കുക, ആരാ നിങ്ങളെ കുത്തിയത്? നിങ്ങളുടെ മൊഴി പോലെ ഇരിക്കും, നീ അങ്ങോട്ട്. അവനെ പൂട്ടാനുള്ള നല്ലൊരു അവസരമായത്. നേരം ശ്രീകാന്ത് ഇൻസ്പെക്ടർ സാബുവിനോട് പറയുന്നുണ്ട്, എന്നെ കുത്തിയത് ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷേ അത് വിക്രമല്ലെന്നറിയാം, മറ്റാരോ ഇത് ചെയ്തതാണ്. അന്നേരം സാബു പറയുന്നുണ്ട്, ഞാനിപ്പോ എന്ത് വേണം? വിക്രമാണ് ഇത് ചെയ്തതെന്ന് നിങ്ങൾ ഒരു വാക്ക് പറഞ്ഞ വിക്രം പിന്നെ എന്റെ കസ്റ്റഡിയില. അവനെ ഒരു പാഠം പഠിപ്പിക്കാം, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ അവനെ ജയിലാക്കാം. ഇതിന് നല്ലൊരു അവസരം എനിക്ക് കിട്ടാനില്ല. ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, അതെനിക്കറിയാം, എന്റെ മനസ്സിലൊരു ഉത്തരവുണ്ട്. എന്നോട് ഇത് ചെയ്തത് വിക്രമാണെന്ന് ഞാൻ എന്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. വിക്രമാണത് ചെയ്തത്, എന്നെ കുത്തിയത് വിക്രമാണ്. കാറിൽ വരുമ്പോ എന്നെ തടഞ്ഞു നിർത്തി കത്തിയെടുത്ത് കുത്തി, അതാണ് സത്യം. അങ്ങനെ പുറം ലോകം അറിയാൻ പാടുള്ളൂ. അന്നേരം സാബു തിരിച്ചുകൊണ്ട് ശ്രീകാന്തിനെ നോക്കുക. പുറത്തോട്ട് വന്ന സാബു എല്ലാവരോടുമായി പറയുന്നുണ്ട്, വിക്രമാണിത് ചെയ്തതെന്ന ശ്രീകാന്ത് പറയുന്നത്. ഇത് കേട്ട് ശങ്കരനും വർഷയും ദർശനും എല്ലാരും അമ്പരന്ന് വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം വേദ വിശ്വസിക്കാനാവാതെ വിക്രമിനെ നോക്കുക. ഉടനെ വിക്രം പറയുന്നുണ്ട്, ഇത് കള്ളവാ, ഞാനല്ല വേദ, നീയെങ്കിലും വിശ്വസിക്ക്, ഞാനല്ല അത് ചെയ്തത്. നേരം സാബു പറയുന്നുണ്ട്, തന്നെ കുത്തിയത് വിക്രമാണെന്നാണ് ശ്രീകാന്ത് എനിക്ക് തന്ന മൊഴി. അതുകൊണ്ട് എനിക്ക് തന്നെ അറസ്റ്റ് ചെയ്തേ പറ്റൂ. കൂടുതലൊന്നും പറയാതെ ഞാൻ എന്റെ കൂടെ വരാൻ നോക്ക്. ഇത് കേട്ട് വിക്രം വരുന്ന നിൽക്കുന്നു.